ഈ മുസാഫ് കുറെ തുന്നി കഴിഞ്ഞിട്ടുണ്ട്.
ഈ മുസാഫ് കുറെ തുന്നി കഴിഞ്ഞിട്ട് മുസാഫ് ജിൽദെട്ടുന്ന ആൾക്കാരുണ്ടായിരുന്നു പണ്ട്, പെയിന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
മുസാഫ് ജിൽദട്ടിന് ആൾക്കാരുണ്ടായിരുന്നു പണ്ട്, പെയിന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നുണ്ടോ ആ പണി?
ഇന്നുണ്ടോ ആ പണി?
എന്താ മുസാഫ് പെയിന്റ് ചെയ്യാൻ നൂറ് റുപ്യ, പുതിയത് വാങ്ങാനോ അമ്പത് റുപ്യ.
എന്താ മുസാഫ് പെയിന്റ് ചെയ്യാൻ നൂറ് റുപ്യ, പുതിയത് വാങ്ങാനോ അമ്പത് റുപ്യ.
അങ്ങനെ പുതിയത് വാങ്ങിയാ പോരെ, ഇത് ജിൽദട്ടാൻ കൊടുക്കടാ.
അങ്ങനെ പുതിയത് വാങ്ങിയാ പോരെ, ജിൽദട്ടാൻ കൊടുക്കണം.
അയാൾക്ക് നൂറ് റുപ്യ എടുത്ത് ജിൽദട്ടന് പുതിയൊരു മുസാഫിണ്ട് വാങ്ങിക്കൂടെ, എന്നും ഫ്രഷ് അല്ലേ?
അയാൾക്ക് നൂറ് റുപ്യ ജിൽദട്ടന് പുതിയൊരു മുസാഫിന് വാങ്ങിക്കോളൂ, എന്നും ഫ്രഷ് അല്ലേ?
ഇതാ നമ്മളെ ചിന്ത.
ഇതാ നമ്മളെ ചിന്ത.
എന്നിട്ട് ഈ മുസാഫ് എന്താ ചെയ്യുക? അത് റാക്കിന്റെ മുകൾക്കാണ് വലിച്ചെറിയുക.
എന്നിട്ട് ഈ മുസാഫ് എന്താ ചെയ്യുക? ആ റാക്കിന്റെ മുകൾക്കാണ് വലിച്ചെറിയുക.
അവിടെ കിടന്നിട്ട് നിങ്ങളുടെ തുന്നം പാറി കിടക്കും.
അവിടെ കിടന്നിട്ട് നിങ്ങളുടെ തുന്നം പാറി.
പടച്ചവനെ, ഇത് പെയിന്റ് ചെയ്താൽ ഈ മുസാഫ് നന്നാക്കി ജിൽദിട്ടണോ, നന്നായിട്ട് പെയിന്റ് ചെയ്യുന്നോ, പെയിന്റ് ചെയ്താൽ മരിക്കോളത്തിനത് മതി, അത് തുന്നം വിടൂല.
പടച്ചവനെ, ഇത് പെയിന്റ് ചെയ്താൽ ഈ മുസാഫ് നന്നാക്കി ജിൽദിട്ടണോ, നന്നായിട്ട് പെയിന്റ് ചെയ്യുന്നോ, പെയിന്റ് ചെയ്താൽ മരിക്കോളത്തിന് അത് മതി, അത് തുന്നം വിടൂല.
അൻപത് അറുപത് കൊല്ലം പഴക്കമുള്ള എത്ര എത്ര കിതാബ് കുത്തുബ്ഖാനിലൊക്കെ പോയി നോക്കി, നന്നായിട്ട് പെയിന്റ് ചെയ്ത് വെച്ച കിതാബുകൾ എന്തെങ്കിലും ഒരു കേടതിനുണ്ടോ?
അൻപത് അറുപത് കൊല്ലം പഴക്കമുള്ള എത്ര എത്ര കിതാബ് കുത്തുബ്ഖാനിലൊക്കെ പോയി നോക്കി, നന്നായിട്ട് പെയിന്റ് ചെയ്ത് വെച്ച കിതാബുകൾ എന്തെങ്കിലും ഒരു കേടതിനുണ്ടോ?
എത്ര കാലം പഴക്കമുണ്ട്.
എത്ര കാലം പഴക്കമുണ്ട്.
ആ പെയിന്റിങ്ങിന്റെ ഗുണമാണത്.
ആ പെയിന്റിങ്ങിന്റെ ഗുണമാണ്.
പക്ഷെ ഇന്നത്തെ പെയിന്റിങ് എന്താ പറയുക, അവർ ആദ്യം തന്നെ നീയത്ത് വെച്ചത് ചെറിയ കുട്ടികൾക്ക് റമദാൻ മാസം നീയത്ത് വെച്ച് കൊടുക്കുമ്പോൾ ഒരു തമാശയൊക്കെ പറയലുണ്ട്, നവൈത്തു സോമകത്തിൻ അന്നതായി നാളത്തെ നോമ്പ് ഉച്ച വരെ നോൽക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന മാതിരി.
പക്ഷെ ഇന്നത്തെ പെയിന്റിങ് എന്താ പറയുക, അവർ ആദ്യം തന്നെ നീയത്ത് വെച്ചത് ചെറിയ കുട്ടികൾക്ക് റമദാൻ മാസം നീയത്ത് വെച്ച് കൊടുക്കുമ്പോൾ തമാശയൊക്കെ പറയലുണ്ട്, നവൈത്തു സോമത്തിൻ എന്നതായി നാളത്തെ നോമ്പ് ഉച്ച വരെ നോക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന മാതിരി അത് ചെറിയ കുട്ടികളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഒരു നീയത്തിന് പൊട്ടീസാക്കും.
അത് ചെറിയ കുട്ടികളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഒരു നീയത്തിന് പൊട്ടീസാക്കും. ആ കുട്ടികളോട് ഇന്ന് നമ്മൾ ചോദിക്കും, ഇന്നെത്ര നോമ്പ് പോറ്റടാ, അന്ന് ഞാൻ നാലിനെ നോറ്റു പറയും.
ആ കുട്ടികളോട് നമ്മൾ ഇജ്ജ് ഇന്നെത്ര നോമ്പ് നോറ്റടാ, അന്ന് ഞാൻ നാലിനെ നോറ്റു പറയും.
ആ ഓലെ നോമ്പ് എന്ന മാതിരി ഇത് വൈകുന്നേരമാക്കാൻ തീരുമാനമില്ല.
ഓലെ നോമ്പ് എന്ന മാതിരി ഇത് വൈകുന്നേരമാക്കാൻ തീരുമാനം.
ഇത് വേഗം തുന്നം പാറിയാലല്ലേ പ്രസ്സുകാരന് മുസാഫ് ചെലവായി കിട്ടുള്ളൂ.
ഇത് വേഗം തുന്നം പാറിയാലല്ലേ പ്രസ്സുകാരന് മുസാഫ് ചെലവായി കിട്ടുള്ളൂ.
അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളിത് പെയിന്റ് ചെയ്യിപ്പിക്കുക.
അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളിത് പെയിന്റ് ചെയ്യും.
അല്ലെങ്കിൽ ഈ കീറിയ മുസാഫ് എടുത്ത് ഓതാൻ പറ്റാത്ത കോലത്തിലായ മുസാഫ് നിങ്ങൾ എന്ത് ചെയ്യണത്?
അല്ലെങ്കിൽ ഈ കീറിയ മുസാഫ് എടുത്ത് ഓതാൻ പറ്റാത്ത കോലത്തിലായ മുസാഫ് നിങ്ങൾ എന്ത് ചെയ്യണത്?
അതെല്ലാം കൂടി ഒരു ഇരുമ്പിൻ്റെ ഷീറ്റ്, ഒരു തകിട് എന്തെങ്കിലും പിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുക്കുക, കരിച്ചു കളയാ.
അതെല്ലാം കൂടി ഒരു ഇരുമ്പിന്റെ ഷീറ്റ്, ഒരു തകിട് എന്തെങ്കിലും പിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുക്കുക, കരിച്ചു കളയാം.
നന്നായി കരിച്ചിട്ട് ആ വെണ്ണീർ ഒരല്പം പോലും അവിടെ ഭൂമിയിൽ വീണു പോകാതെ, അതിനാ ഞാൻ പറയും തകരത്തിൻ്റെ ഷീറ്റ് വിരിക്കാറുണ്ട്.
നന്നായി കരിച്ചിട്ട് ആ വെണ്ണീർ ഒരല്പം പോലും അവിടെ ഭൂമിയിൽ വീണു പോകാതെ, അതിനാ ഞാൻ പറയും തകരത്തിന്റെ ഷീറ്റ് വിരിക്കാറ്.
പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിലെടുത്ത് തീ കൊടുക്കാൻ പറ്റുമോ?
പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റിലെടുത്ത് തീ കൊടുക്കാൻ പറ്റുമോ?
ആ പ്ലാസ്റ്റിക് ഉരുകൂലേ, അത് കത്തി പൂർത്തിയാവില്ലല്ലോ.
ആ പ്ലാസ്റ്റിക് ഉരുകൂലേ, അത് കത്തി പൂർത്തിയാവില്ലല്ലോ.
അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ഷീറ്റ്, ഒരു തകിടോ മറ്റോ വിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുത്തിട്ട് ആ വെണ്ണീർ ഭൂമിയിലെവിടെയും വീണു പോകാതെ അതൊക്കെ നന്നായിട്ട് അടിച്ചു കൂട്ടി വാരിയെടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ടാണ് ഒഴിവാക്കുക.
അപ്പൊ ഒരു ഇരുമ്പിന്റെ ഷീറ്റ്, ഒരു തകിടോ മറ്റോ വിരിച്ചിട്ട് അതിലിട്ട് തീ കൊടുത്തിട്ട് ആ വെണ്ണീർ ഭൂമിയിലെവിടെയും വീണു പോകാതെ അതൊക്കെ നന്നായിട്ട് അടിച്ചു കൂട്ടി വാരിയെടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ടാണ് ആ വെള്ളത്തിലാണ് കലങ്ങിപ്പോയിക്കോളും.
ആ വെള്ളത്തിലാണ് കലങ്ങിപ്പിക്കോളും. ചിലവർ മുസാഫ് കയറിയത് കിണറ്റിക്കിടും, കിണറ്റിക്കിട്ടാ അതും കട്ടന്നെ വരും, അതും കട്ടന്നെ കോരി വരും.
ചിലവർ മുസാഫ് കയറിയത് കിണറ്റിക്കിടും. കിണറ്റിക്കിട്ടാ അതും കണ്ടന്നെ വരും, അതും കണ്ടന്നെ കോരി വരും.
മുസാഫ് കടലേക്ക് വലിച്ചെറിഞ്ഞ് നോക്കി, അത് വേറെ എവിടെയെങ്കിലും ഒരു തിരമാല തട്ടി കരക്കാനാക്കും.
മുസാഫ് കടലിലേക്ക് വലിച്ചെറിഞ്ഞ് നോക്കി, അത് വേറെ എവിടെയെങ്കിലും ഒരു തിരമാല തട്ടി കരക്കാനാക്കും.
ഈ പണി ചെയ്താലോ അത് വെള്ളത്തിലാണ് കലങ്ങിപ്പോയിക്കോളും.
ഈ പണി ചെയ്താലോ അത് വെള്ളത്തിലാണ് കലങ്ങി പോയിക്കോളും.
അതെപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ?
അത് എപ്പോഴേ ചെയ്യാൻ പാടുള്ളൂ?
ഓതാൻ പറ്റാത്ത വിധം ദ്രവിച്ച് സൂക്ഷിക്കാനും പറ്റാത്ത വിധം ഇടങ്ങാറായാൽ അപ്പോഴേ പണി ചെയ്യാൻ പാടുള്ളൂ.
ഓതാൻ പറ്റാത്ത വിധം ദ്രവിച്ച് സൂക്ഷിക്കാനും പറ്റാത്ത വിധം ഇടങ്ങാറായാൽ അപ്പോഴേ പണി ചെയ്യാൻ പാടുള്ളൂ.
ആ സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്യാം.
ആ സന്ദർഭത്തിൽ ഇങ്ങനെ ചെയ്യാം.
അത് മുഅല്ലമായ ഏത് വസ്തുക്കളും, ഇപ്പൊ സഹീഹുൽ ബുഖാരി ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബല്ലേ.
അത് മുഅല്ലമായ ഏത് വസ്തുക്കളും, സഹീഹുൽ ബുഖാരി ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബല്ലേ.
ഒരാൾക്ക് സൂക്ഷിക്കാനും വയ്യാതായി, എടുത്ത് ഓതാനും പറ്റാതായി, ആകപ്പാടെ ദ്രവിച്ചു നശിച്ചു.
ഒരാൾക്ക് സൂക്ഷിക്കാനും വയ്യാതായി, എടുത്ത് ഓതാനും പറ്റാതായി, ആകപ്പാടെ ദ്രവിച്ചു നശിച്ചു.
അത് സൂക്ഷിക്കാനും കഴിയാതെ മനുഷ്യൻ അതുകൊണ്ട് കുടുങ്ങി.
അത് സൂക്ഷിക്കാനും കഴിയാതെ മനുഷ്യൻ അതുകൊണ്ട് കുടുങ്ങി.
അതിങ്ങനെ പൊടി പൊടി ചില കിതാബുകളൊക്കെ ഉണ്ട്, മറിച്ചാ പൊടി.
അതിങ്ങനെ പൊടി പൊടി ചില കിതാബുകളൊക്കെ ഉണ്ട്, മറിച്ച് ആ കിതാബ് ഞാൻ എന്താ ചെയ്യാ?
ഞാൻ ആ കിതാബ് ഞാൻ എന്താ ചെയ്യാ? അതാ ഞാൻ പറയുന്നത്, സൂക്ഷിക്കാൻ പറ്റാതെയായാൽ, ദ്രവിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റാതെയായാൽ, അത് പരന്നിട്ട് അതിൻ്റെ കഷ്ണം പാറി പരന്നിട്ട് ആകപ്പാടെ ഖറാബാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ മുസാഫ് എന്ത് ചെയ്യണം?
അതാ ഞാൻ പറഞ്ഞത്, സൂക്ഷിക്കാൻ പറ്റാതെയായാൽ, ദ്രവിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റാതെയായാൽ, അത് പരന്നിട്ട് അതിന്റെ കഷ്ണം പാറി പരന്നിട്ട് ആകപ്പാടെ ഖറാബാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ മുസാഫ് എന്ത് ചെയ്യണം?
കരിച്ചു കളയാ.
കരിച്ചു കളയാ.
കരിച്ചാൽ അതിൻ്റെ ഹുർമത്ത് സൂക്ഷിക്കണം, അതിൻ്റെ വെണ്ണീർ നിലത്തൊന്നിട്ടിട്ട് നശിപ്പിക്കരുത്.
കരിച്ചാൽ അതിന്റെ ഹുർമത്ത് സൂക്ഷിക്കണം, അതിന്റെ വെണ്ണീർ നിലത്തൊന്നിട്ടിട്ട് നശിപ്പിക്കരുത്.
അതെവിടെയെങ്കിലും പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയി കലക്കി കളഞ്ഞാൽ അത് അതോടുകൂടിയിട്ടാണ് പറ്റ അത് കഴിഞ്ഞുപോയി.
അതെവിടെയെങ്കിലും പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയി കലക്കി കളഞ്ഞാൽ അത് അതോടുകൂടിയിട്ടുണ്ട് പറ്റ അത് കഴിഞ്ഞു പോയി.
കുടിക്കുന്ന വെള്ളത്തിൽ
കുടിക്കാം, കലക്കാം, പക്ഷെ അതിൻ്റെ അസർ എന്ത് ചെയ്യരുത്, വേറെ മലിനമായൊരു സ്ഥലത്തേക്ക് പോകാൻ ഇടവരരുത്.
കുടിക്കാം, കലക്കാം, പക്ഷെ അതിന്റെ അസർ എന്ത് ചെയ്യരുത്, വേറെ മലിനമായൊരു സ്ഥലത്തേക്ക് പോകാൻ ഇടവരരുത്.
കിണറ്റിൽ കലക്കാം, പുഴയിലാവുമ്പോൾ അതാണ്ട് ഒലിച്ചങ്ങോട്ട് പൊയ്ക്കോളും.
കിണറ്റിൽ കലക്കാം, പുഴയിലാവുമ്പോൾ അതാണ്ട് ഒലിച്ചങ്ങോട്ട് പൊയ്ക്കോളും.
കിണറ്റിലാവുമ്പോൾ കിടന്ന് കലക്കിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
കിണറ്റിലാവുമ്പോൾ കിടന്ന് കലക്കിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അതിന് മാത്രം തോനെ വെള്ളം ഉണ്ടെങ്കിൽ, കുറഞ്ഞ വെള്ളമാണെച്ച് ബുദ്ധിമുട്ട്.
അതിന് മാത്രം തോനെ വെള്ളം ഉണ്ടെങ്കിൽ, കുറഞ്ഞ വെള്ളമാണെച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഖുർആനുമായുള്ള ബന്ധം അത് പാരായണം, അതിനെ സൂക്ഷിക്കണം, അതിന് ഒലുവില്ലാതെ തുടരരുത്, അതിനെ ബഹുമാനം കൽപ്പിക്കണം, അതിനെ നേരെ കാല് നീട്ടരുത്, അത് ചാരി ഇരുന്ന് ഓതുന്നത് ശരിയല്ല, കാല് നീട്ടി ഇരുന്ന് ഓതുന്നത് ശരിയല്ല.
നിങ്ങൾ ഖുർആനുമായുള്ള ബന്ധം അത് പാരായണം, അതിനെ സൂക്ഷിക്കണം, അതിന് ഒതുവില്ലാതെ തുടരരുത്, അതിന് ബഹുമാനം കൽപ്പിക്കണം, അതിന് നേരെ കാല് നീട്ടരുത്, അത് ചാരി ഇരുന്ന് ഓതുന്നത് ശരിയല്ല, കാല് നീട്ടി ഇരുന്ന് ഓതുന്നത് ശരിയല്ല.
ഇതൊക്കെയും അതിൻ്റെ അദബുകൾ അതിനോട് പാലിക്കണം.
ഇതൊക്കെയും അതിൻ്റെ അദബുകൾ അതിനോട്.